ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Kerala സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ചുള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സമഗ്ര ശിക്ഷ കേരളം സ്റ്റാൻഡേർഡ് പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്ന വർണ്ണക്കൂടാരം നിർമ്മാണ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി യു ജോമോൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ എടുത്ത് ഇവിടെ നടുക്ക് നടുക്ക്. എന്നിട്ട് സംസ്ഥാന ഗവൺമെന്റ് വിദ്യാഭ്യാസത്തിന് കൊടുക്കുന്ന പ്രാധാന്യം അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ വർണ്ണ കൂടാരം കുട്ടികളുടെ കഴിവിനെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി, അവരുടെ കഴിവിനെ വളർത്തുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള വർണ്ണ കൂടാരങ്ങൾ നിലവിൽ ഏഹ് സ്കൂളുകൾക്ക് അനുവദിക്കുന്നത്. അത് നമ്മുടെ ഈ സ്കൂളിലും അനുവദിച്ചപ്പോൾ നമുക്ക് വലിയ നേട്ടങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് തന്നെയാണ് നമ്മുടെ സ്കൂൾ. നമ്മൾ പല കാര്യങ്ങളും പഴയ രീതിയിൽ നിന്നൊക്കെ മാറി പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് നിലവിൽ ചെയ്തു ഏഹ് മറ്റേ ഭാഗമായിട്ട് തന്നെ പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായി തന്നെ നമുക്ക് അതിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെ നമുക്ക് ഇതിനെ കാണുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കും. എന്തായാലും ഏഹ് ഇനി കൂടുതൽ ഏഹ് സംസാരിക്കുന്നില്ല, കാരണം ഓണാഘോഷം എന്നുള്ള നിലയ്ക്ക് നമുക്ക് അവിടെ ഉണ്ട്.
School P T A president Saji K P അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് ലാലി ടീച്ചർ സ്വാഗതം പറഞ്ഞു. B R C Angamaly coordinator Jomol Johnny വർണ്ണക്കൂടാരം മാർഗരേഖ വിശദീകരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിജി ഫ്രാൻസിസ്, വികസനകാര്യ standing committee chairman Tijo Joseph, ward മെമ്പർമാരായ മേരി ജോണി, ലൈജു അഗസ്റ്റിൻ, ശ്രുതി സന്തോഷ്, റിജി വർഗീസ്, ജയ ഫ്രാൻസിസ് തുടങ്ങിയവർ പങ്കെടുത്തു. പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം ഒരുക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാൻഡേർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പരിപാടിയാണ് വർണ്ണക്കൂടാരം.